ഇന്ന് എങ്ങോട്ടാ പോണേ? എങ്ങോട്ടെന്ന് പോണേ? ഏ, നമ്മളെങ്ങോട്ടടി? എങ്ങോട്ടെന്ന്? ഓ പൊന്നു, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, സുന്ദരി ഇങ്ങോട്ട് നോക്കി. എന്റെ തോളത്തിരുന്നു ഇവിടെ തോളത്തിരിക്കോ? ഇങ്ങോട്ട് നോക്ക്. പോ, നമുക്ക് പോലടി. എന്തെങ്കിലും ഒരു ഇതുണ്ടോ നോക്ക്, നമ്മളെ മുഖത്ത് എന്തെങ്കിലും എക്സ്പ്രഷൻ. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതായത് ഈ പട്ടികളുടെയൊക്കെ ഇവിടെ കഴുത്തിന്റെ ഇവിടെ നല്ല രഷ്ടമാണ് കേട്ടോ. അവറ്റേക്ക് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ നിന്നോളും, അടങ്ങി നിൽക്കും. സുന്ദരിക്കുട്ടിയാണ്. പിന്നെ രോമത്തിന്റെ ഉള്ളിലേ മറ്റേ ചെള്ളുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇല്ല, ഇനിയിപ്പോൾ ഒന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം ചെള്ളുകളൊക്കെ. വാ ഇങ്ങോട്ട് നോക്ക്. ആയി ഫോൺ ഉമ്മയ്ക്കല്ലേ. എന്തേ വെള്ളം വേണോ? വെള്ളം കുടിക്കണം, വെള്ളം കുടിച്ച് പോരും. ആയി പതുക്കെ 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 വാ. എന്റെ വെള്ളം എടുത്തോ. എന്റെ വെള്ളം എവിടെ? വാ. വെള്ളം നല്ലോണം കൊടുക്കണം കേട്ടോ ഇവറ്റേക്ക്. കാരണം വെള്ളത്തിന്റെ ഇത് ഭയങ്കര താല്പര്യമുള്ള കൊടുത്തത്. ഇവക്ക് വെള്ളം കൊടുക്കുന്ന സമയത്തെ വെള്ളം ഒരു ദിവസം മാറ്റിയിട്ടില്ലെങ്കിൽ വരെ പ്രശ്നമാണ് അല്ലേടി? വെള്ളം മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ആ വെള്ളം കുടിക്കില്ല. അങ്ങനെയൊക്കെ ഒരു നിർബന്ധമുണ്ട് ഞങ്ങൾക്ക്. മതി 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 മതി. Okay, good good girl, good girl, good girl അടി. ആ പോണു. എങ്ങട്ടാ എങ്ങട്ടാ പോണ് ഇല്ലയോ? എങ്ങട്ടാ എങ്ങട്ടാ ഉദ്ദേശം? ഞാനോട് കയറാൻ പറഞ്ഞു. സിറ്റ്. ചെരിഞ്ഞിരിക്കണോണ്ട് ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഓക്കെ, മുന്നിൽ കയറിയിരുന്നേ, ഇവിടെ കയറിയിരുന്നേ, ഇവിടെ ഇവിടെ കയറി, അവിടെ ഇരുന്നേ. സിറ്റ്. എങ്ങട്ടാ? ആ ഗുഡ് ഗേൾ അല്ലേ? ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. സൂപ്പർ കിടുക്കാച്ചൊരു ഫോട്ടോ എടുക്കട്ടെ. ഒന്ന് ചിരിച്ചേ. ഇങ്ങോട്ട് നോക്കലിയ. ആ ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു. സൂപ്പർ ആയിക്കണ കേട്ടോ, കിടുക്കാച്ചി ലുക്കായിക്കണേ. ഒന്ന് വാലാട്ടിക്കേ, വാലാട്ടിക്കേ, ഒന്ന് കൊഞ്ചിക്കേ, എന്നോട് കൊഞ്ചിക്കേ. എങ്ങനെ കൊഞ്ച ലിയോ? എങ്ങനെ കൊഞ്ച? ഓ ഇത്ര ദൂരം ഒന്നും കയ്യെത്തൂല. മേ വീഴും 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 വേണേ വീഴും വീഴും മേ മേ മേ. ആ വീഴും.
Good girl. കൈ തരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യം. കൈ തന്നെ വേറെ ഒന്നല്ല, ഓക്ക് നക്കാൻ വേണ്ടിയിട്ടാ. നക്കല്ലേ, ഒന്ന് നടന്നേ, ഒന്ന് നടന്നു ചോദിച്ചേ. നമ്മൾ സൈക്കിൾ ചവിട്ടണ കാണിച്ച കൊടുത്തില്ലേ? നമ്മൾ ഇന്നലെ സൈക്കിൾ ചവിട്ടണ കാണിച്ചു കൊടുത്തില്ലേ? ഇതാ വരുന്നു. ആ അതാ വരുന്നു. ആ അതാ പോണു, അതാ പോണു, ഇതാ വരുന്നു, ഇതാ വരുന്നു. ഇവിടെ ഇവിടെ എവിടെ? ഓ ജമ്മ ലിയ വീഴും വേണേ. I I I I I ആക്കണ ആക്കണ. ഇതാ പിടിച്ചോ. അച്ഛനെ ഷേക്കനെ എടുത്തേ, ഷേക്കനെ എടുത്ത് അച്ഛൻ ഷേക്കനെ എടുത്തേ.
കാരാട് പിന്നെ നായുണ്ട്.
ഏ
കാരാട് പിന്നെ നായ എന്തായിട്ട്
എന്തേ തള്ളേ?
കളി.
ആ ആണെങ്കിൽ ഇല്ലയോ? എന്താ പെണ്ണ പരിപാടി? പോവല്ലേ ഇല്ലയോ?
കന്നിമാസമായി, 6 മാസമായി, 6 മാസം.
അടി കിട്ടില്ലേ ലിയോയ്ക്ക് കേട്ടോ? ലിയോയ്ക്ക് അടി കിട്ടുവേ.
ഇപ്പൊ കളിപ്പിച്ച ജനുവരി ഒക്കെ ആകുമ്പോഴേക്ക്
ഇവിടെ എന്നടി he he he. വാ ഇങ്ങോട്ട് വര്, ഇവിടെ ഇവിടെ വാ. കൊഞ്ചാണ്.
കാൽമൊക്കെ മുന്നോ
വിട് വേണേ, വിട്ടേ. ഇവിടെ വന്നേ ലിയോ, ഇവിടെ വന്നേ.
നഖം നഖം വെട്ടാനായി.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നഖം വെട്ടിയതാണ്. ലിയോ ഇവിടെ വന്നേ. അതിനെ ഒന്ന് ഇതാക്കി എടുക്കാണ്ട്, രാഗി എടുക്കാണ്ട്. കൊഞ്ചിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര കൊഞ്ചല. ഇവിടെ വാ, ഇവിടെ വാ പെണ്ണേ. ലിയോനെ വിളിച്ചോ? ഞാൻ വിളിച്ചോ ലിയോനെ? എന്തേലും ഒരു ഉത്തരവാദിത്തം ഉണ്ടോ? ആ കാണാം കേട്ടോ, എന്നെ കൂട്ട് കയറ്റാണ്. ആക്കണ് വടി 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 വടിയാക്കണ് വടിയാക്കണ് വടിയാക്കണ്. അടിപ്പ കിട്ടും, അടിപ്പ കിട്ടും ലിയോയ്ക്ക്. ഇപ്പൊ കിട്ടും അടി, അടിപ്പ കിട്ടും. അവിടേക്ക് പോണേ, അവിടെ പെണ്ണേ ഇങ്ങോട്ട് പോര്, വാ ഇങ്ങോട്ട് പോര്. വണ്ടി കയറ്, വണ്ടി കയറ്, പോവാ. വണ്ടി കയറ്, വണ്ടി കയറ്. ലിയോനോട് വണ്ടി കയറാൻ പറഞ്ഞില്ലേ? ലിയോ വണ്ടി കയറ്. ഇന്നെ നാണം കെടുത്തിയോളൂ. വണ്ടി കയറ്, വണ്ടി കയറ് ലിയോ, ലിയോ വണ്ടി കയറിക്കേ, വണ്ടി കയറിക്കേ. ഇറങ്ങി അടി കിട്ടും കേട്ടോ, ഇറങ്ങി അടി കിട്ടും. ലിയോ ഇറങ്ങണ്ട, ഇറങ്ങണ്ട. ആ ചെന്ന് കാണണല്ലേ ഇജ്ജ് ഇറങ്ങണേ. ഞാൻ പറയാതെ ഇജ്ജ് ഇറങ്ങടി.
വെള്ളത്തിൽ കുറച്ച് ചളിയായാൽ തന്നെ ഓള് പിന്നെ കഴിക്കൂല. ലിയോ, നീ പറയാതെ ഇറങ്ങുമോ? വെള്ളം മതി ഞങ്ങക്ക്. നീ ഇറങ്ങോടി സുന്ദരി, സുന്ദരിയേ.
ചാക്കുണ്ടല്ലേ?
കടിച്ച് പറിച്ചത്.
ചെറിയൊരു എല്ലും കഷ്ണം കൊണ്ട്.
ആ, ഇട്ട് കൊടുക്കണേ, വാങ്ങണം. ലിയോ, നമുക്ക് പോവല്ലേ എന്നാ? ഇന്ന് ഇങ്ങോട്ടാ കറങ്ങാൻ പോണ നമ്മള്? പോവല്ലേ? പോവാ, കറങ്ങാൻ പോവാ, കറങ്ങാൻ അമ്മേ, കറങ്ങാൻ പോവാ. പോവല്ലേ? ഇറങ്ങിക്കോ ലിയോ, ഇറങ്ങി. ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ. ബാ, ഇങ്ങോട്ട് ഇറങ്ങി ബാ, പോര്, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങ്. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ എന്നെ കൊണ്ടുപോകില്ല, കൊണ്ടുപോകാതെ പോവാ. കൊണ്ടുപോവാ. അയ്യോ, ആ കേറ്, മുന്നിലല്ലേ ബാക്കിൽ? പോവാം. ഞങ്ങളെ വീട്ടിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് അല്ലേ ലിയോ? ഞങ്ങളിപ്പോൾ മച്ചിൻ്റെ മേലെ ചാടി കളിക്കാൻ. ചാടിക്കളി ചാടിക്കളി പെണ്ണേ പെണ്ണേ പെണ്ണേ. കണ്ടോ എന്താണ് ആരെ കാട്ടിയെന്നെ? നമ്മളെ മച്ചിൻ്റെ മേലെ ലിയോ കളിക്കണ്ടോ? കയ്യൊന്ന് കയ്യൊന്ന്. ആ അതന്നെ അതന്നെ, ആ അതന്നെ അതന്നെ അതന്നെ. ഒന്ന് കയ്യൊന്ന് നിൽക്ക്, പൊന്തിച്ചേ പൊന്തിച്ചേ, കൈ പൊന്തിച്ചേ പൊന്തിക്കേ, കയ്യൊന്ന് കൊണ്ടാ കയ്യുണ്ട്. എന്തിനാ എന്നോട് ചീത്ത പറയണേ? ഞാൻ തന്നെ കാട്ടിയേ. ഇവിടെ ഇവിടെ വാ, ഇവിടെ അങ്ങോട്ട് പോ, വാ പോര്, വാ പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വാ പോടെ, വാ വാടി പെണ്ണെ. ഞാൻ കണ്ടടി. ഏ വാ അങ്ങോട്ട് പോയിക്കേ. ആ ഇന്ന മേത്ത് ഓട്ടല്ലേ, വാ പോര്. എന്ത് എന്തടി കുഴങ്ങിയോ? വാ പോലെ നോക്കടി, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. എൻ്റെ അമ്മ പോവാം. ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാണോ? ഗുഡ് ഗേളാണോ?
വാ, കയ്യൊന്ന് കയ്യുണ്ടേ, കയ്യുണ്ട്, കയ്യുണ്ട്. ഇവിടെ വാ, ഇവിടെ വാ. ഇത് എൻ്റെ റൂമാക്കേണ്ടി വരുമല്ലയോ? എൻ്റെ റൂമാക്കേണ്ടി വരുമോ? പോര്. ഇതാ എൻ്റെ റൂം കേട്ടോ. കേട്ടോ, കയ്യൊന്ന്. Good girl, good girl. സുന്ദരി പെണ്ണെ, സുന്ദരി പെണ്ണെ. പോവല്ലേ നമുക്ക്? പോവല്ലേ? ഇന്നത്തെ കളി കഴിഞ്ഞു കേട്ടോ. പോവാ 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 പോവാ. വാ, പോര് പോര്, വാ, ഇറങ്ങ്, താഴത്തിറങ്ങ്, താഴത്തിറങ്ങ്, വാ, പോര്, താഴത്തേക്ക് ഇറങ്ങിയേ. പോട്ടെ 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 പോട്ടെ. ഞാൻ പോവാ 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 പോവാ. നമ്മുടെ വീട്ടിലെ ഈ വീടിൻ്റെ വീഡിയോ കാണാൻ നമ്മുടെ വീട് അടിച്ചാൽ മതി കേട്ടോ. അതായത് പഴഞ്ചൻ വീടുകൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊന്ന് കയറി കാണാം. ഇവിടെ വന്നേ ലിയ, ലിയോ, ലിയോ, ഇവിടെ വാ, ഇവിടെ വാ പെണ്ണേ. നമ്മുടെ വീടിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്താടി. നമ്മുടെ വീടൊന്ന് പറഞ്ഞു കൊടുത്തേ. നമ്മുടെ വീടിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീടിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ അടിച്ചാൽ മതി അല്ലേ? മലയാളത്തിൽ കേട്ടോ. ഇംഗ്ലീഷിലാണെങ്കിൽ നമ്മുടെ വീട് NBR. Thank you. ഞാൻ കാട്ടെ ബിസ്കാ. പോവാ പോ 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 ഓടി. അയ്യ, അടങ്ങിക്കടി. പോലെ പോലെടി. നമ്മളെങ്ങോട്ടാ പോണ്? അവിടെ പറഞ്ഞു കൊടുത്തേ. നമ്മളെ വീട് ഇവിടെയാണ്, വീട് അവിടെയാണ് നമ്മുടെ ഇപ്പം നിൽക്കണ വീട്. പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. എന്താ ഞങ്ങളെ പുതിയ വീട്ടിൽ നിന്ന് പഴയ വീട്ടിലേക്കുള്ള യാത്രയാണ് അല്ലേടി? അല്ലേ? പോലടി. നമ്മളെ വീട്ടിലേക്കുള്ള വഴിയില്ലേ ലിയോ? നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണിട്ടത്. അത് കാണിച്ചു കൊടുക്കണം നമുക്ക്. നല്ല ഭംഗിയുള്ള റോഡല്ലേ നമുക്ക് അല്ലേടി? ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. നമുക്ക് മുന്നിലേക്ക് കയറിയിരിക്കാടി, മുന്നിലേക്ക് കയറാം. ഒന്ന് ഇറങ്ങിക്കേ.
ഇതാ വരുന്നു, ഇതാക്കണം നമ്മളെ ബഷീർ. ബഷീറേ, ആ അന്ന് വൈകുന്നേരം നോക്കാം. ഇന്ന് പണിയില്ലേ? ലിയോ ഇതാക്കണ ആരാ നോക്ക്, അവിടെ നോക്ക്. ആ പോണു, ആ പോണു. വാ അങ്ങോട്ട് പോരെ, ഇവിടെ വാ. പോരെ. വണ്ടി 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 വണ്ടി. വാ വാ വാ, ഇവിടെ വാ. വണ്ടി വണ്ടി വാ, ഇറങ്ങിക്കേ ഇറങ്ങിക്കേ, ഇവിടെ ഇറങ്ങി വാ, ഇവിടെ കയറി, മുന്നിൽ കയറി, മുന്നിൽ കയറി. Good girl. അവിടെ കൂടി പൂച്ച വരുന്നു. പൂച്ച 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 പൂച്ച. അടു അവരുണ്ടോ? പൂച്ചകൾ വരുന്നുണ്ടേ, പൂച്ച വരുന്നുണ്ട് കേട്ടോ. കേട്ടോ മീൻ വണ്ടീനെ കണ്ടിട്ടേ മീൻ വണ്ടീന്റെ പിന്നാലെ വരും ഇപ്പോൾ. എന്താണെന്ന് പണിയില്ലേ? പോലടി, ഇറങ്ങരുതേ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇവിടെ വാ, ഇവിടെ വാ, വാ അങ്ങോട്ട് പോര്. ഇവിടെ വാ, ഇവിടെ വാ. ലിയോ ഇവിടെ വാ, ഇവിടെ വാടി. ലിയോ ലിയോ ഓടിയോ ഓടിയോ ഓടിയോ. ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓടിയോ ഓടിയോ, ഇവിടെ വാ. ഇതായിരിക്കും രണ്ടാളിവിടെ. അടുക്ക് അടുക്ക് അടുക്ക്. കേറി വേണേ. ഇനി ഇറങ്ങരുത് കേട്ടോ. ഇവിടെ വന്നേ, മുന്നിലേക്ക് ഇരുന്ന്. വാ ഇവിടെ വാ. അങ്ങോട്ട് നോക്കടി, അങ്ങോട്ട് നോക്ക്. ഓളടുത്തേക്ക് ഇറങ്ങരുത് കേട്ടോ. ഇറങ്ങരുതേ, പോണ്ട. പോര്. ആ പോയി, ഓള് പോയി ഇപ്പോൾ. കണ്ടോ ആ പൂച്ചയ്ക്ക് ഒരു ഷെക്കൻ്റെ കൊടുത്തേക്ക്. എടി അയ്യോ, അത് പോയി, അത് പോയടാ, അത് പേടിച്ച് പോയി. ആ നേരെ പോയി കൂട്ടുകാരൻ കേട്ടാ. റെഡി വേണേ കൂട്ടുകാറില്ലേ? നമ്മളെ വീടെത്തി പറയാം എല്ലാവരോടും കേട്ടോ. നമ്മളെ വീടെത്താനായി. ഞാൻ പോയിട്ട് കൂട്ടുകാരട്ടെ പറയാം അല്ലേ. അത് കണ്ട് പതുക്കെ ഇറങ്ങണം കേട്ടോ. ഇറങ്ങല്ലേ, ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങാം. കയറിക്കോ കയറിക്കോ കയറിക്കോ, കൂട്ട് കയറി. Good girl. ഒരു ഷേക്കൻ തന്നെ. ഗുഡ് ഗേൾ. ഷേക്കൻ തന്നെ. ഷേക്കൻ വരും. കയ്യുണ്ട്. Good girl. മറ്റേ കയ്യെന്നെ, ആ കയ്യുണ്ട്. അപ്പോൾ ടാറ്റ കൊടുത്തേ എല്ലാവർക്കും. ടാറ്റ കൊടുത്തേ. ടാറ്റ ഇവിടെ കൊണ്ടാ, കയ്യുണ്ടാ. ടാറ്റ കൊടുക്കും. കയ്യുണ്ട്. കൊണ്ടാ. ടാറ്റാ. പൊക്കോ.